നമസ്കാരം. മലയാള സിനിമാ ലോകത്തെ സൗഹൃദങ്ങൾ പലപ്പോഴും ചർച്ചാ വിഷയമായി എത്താറുണ്ട്. അത്തരത്തിൽ എപ്പോഴും നമ്മൾ ചർച്ചയാകുന്ന ഒരു ആള് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു നടൻ തന്നെയാണ് dileep. ദിലീപിന് ഒരുപാട് സുഹൃ സുഹൃത്തുക്കൾ മലയാള സിനിമാ ഇൻഡസ്ട്രിയിലുണ്ട്. അവരുമായി ഇന്നും നല്ല സൗഹൃദം തന്നെയാണ് കാത്തു സൂക്ഷിക്കുന്നത്. പലപ്പോഴും dileep പറഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ വിശ്വസിച്ചതാണ് തനിക്ക് പറ്റിയ പല അബദ്ധങ്ങളുമെന്ന്. എന്നാൽ ചില സുഹൃത്തുക്കളെങ്കിലും അദ്ദേഹത്തിന് കൂടെ എന്നും നിൽക്കാറുണ്ട്. അത്തരത്തിൽ എപ്പോഴും കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്ത് തന്നെയാണ് Suresh Gopi. സുരേഷ് ഗോപിയുടെ ആരോഗ്യകാര്യത്തിൽ വളരെയേറെ ശ്രദ്ധയുള്ള ആളാണ് dileep എന്ന് ഒരിക്കൽ Suresh Gopi തന്നെ പറയുകയുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഒരു സിനിമയ്ക്ക് പുറത്തും ഇവർ തമ്മിലുള്ള സൗഹൃദം എപ്പോഴും ചർച്ചാ വിഷയമാണ്. Radhika ചേച്ചി ചേട്ടന് തൈര് കൊടുക്കരുത് എന്ന് ചട്ടം കെട്ടിയ സ്നേഹമുള്ള സഹപ്രവർത്തകനാണ് dileep. ആ സ്നേഹം ഷൂട്ടിംഗ് കഴിഞ്ഞാൽ തീരുന്ന ഒന്നല്ല. മലയാള സിനിമയിലെ താരസൗഹൃദങ്ങൾ എന്നും വാർത്തകൾ നിറയാറുണ്ട്. അതിൽ പ്രധാനം തന്നെയാണ് ആക്ഷൻ സൂപ്പർ സ്റ്റാറും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയും നടൻ ദിലീപും തമ്മിലുള്ള ആത്മാർത്ഥ സൗഹൃദം. തന്റെ കരിയർ അതിന്റെ ഏറ്റവും മോശം അവസ്ഥയിലായ സമയത്ത് തന്നെ നായകനാക്കി സിനിമ നിർമ്മിക്കാമെന്ന് വരെ പറഞ്ഞ് കൂടെ നിന്ന വ്യക്തിയാണ് dileep എന്ന് Suresh Gopi പലവട്ടം പറഞ്ഞിട്ടുണ്ട്. dileep സഹസംവിധായകനായിരുന്നപ്പോൾ തുടങ്ങിയ സൗഹൃദമാണ് അദ്ദേഹവും സുരേഷ് ഗോപിയും തമ്മിലുള്ളത്. വർഷങ്ങൾ പിന്നിടുമ്പോൾ ഈ സൗഹൃദം ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിൽ കൂടിയായി. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ കല്യാണ സമയത്ത് എല്ലാത്തിനും മുന്നിൽ തന്നെ ദിലീപും കുടുംബവും ഉണ്ടായിരുന്നു. എന്നാൽ പ്രശസ്ത താരവുമായിട്ടുള്ള ഈ സൗഹൃദം തനിക്ക് ചിലപ്പോൾ ഉപദ്രവമായിട്ടുണ്ടെന്നും dileep സ്നേഹം കൊണ്ട് പലപ്പോഴും പാര വെച്ചിട്ടുണ്ടെന്നും ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സൂപ്പർ താരം തുറന്നു പറഞ്ഞിരുന്നു. dileep സ്നേഹത്തോടെ ശകാരിക്കാറുണ്ടെന്ന് കേട്ടത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ Suresh Gopi രസകരമായ ഒരു സംഭവം ഓർത്തെടുത്ത് പറയുകയുണ്ടായി. ആ സ്നേഹത്തോടെയുള്ള ശകാരം എന്താണെന്ന് അറിയണമെങ്കിൽ അവൻ എന്നെ പാര വെച്ചത് പറയേണ്ടി വരും. അവൻ എനിക്കിട്ട് പാര വെച്ചത് എന്റെ ഫുഡ് പ്ലേറ്റിലാണ്. നിങ്ങളുടെ ആ വയർ കണ്ടിട്ട് ഞാൻ പറഞ്ഞേക്കാം സുരേഷ് ഏട്ടാ, ആ തൈര് എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, മേലാൽ കുടിക്കരുത് എന്ന് പറഞ്ഞു ഒരിക്കൽ. പിന്നെ രാധികയെ വിളിച്ച് ചേച്ചി ഇനി സുരേഷ് ഏട്ടന് തൈര് കൊടുക്കരുത്, അതാണ് ഈ വയർ ഇങ്ങനെ എന്നും പറഞ്ഞു. അതാണ് അവന്റെ സ്നേഹത്തോടെയുള്ള ശകാരമെന്ന് Suresh Gopi വെളിപ്പെടുത്തി. പിന്നീട് ഇതേ ചാനലിന്റെ അഭിമുഖത്തിന് എത്തിയ ദിലീപിനെ സുരേഷ് ഗോപിയുടെ ഈ അഭിമുഖം കാണിച്ചപ്പോൾ സൂപ്പർ താരത്തിന്റെ ഭക്ഷണ കാര്യത്തിൽ കയറി ഇടപെടാനുണ്ടായ കാരണം നടൻ വെളിപ്പെടുത്തി. നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരനായ ഒരു ആക്ടറാണ് Suresh Gopi. ആ സമയത്ത് നല്ല പൊക്കവും അകാരവും ഒക്കെയുമാണ്. ഞാൻ ആ കാലത്ത് കാണുന്ന സുരേഷ് ഏട്ടൻ സിനിമയിലും അല്ലാതെയും. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ പുള്ളി ആ സമയത്ത് കുറച്ചുകൂടി തടിയൊക്കെ വെച്ച് എന്താണെന്നറിയില്ലെന്നും dileep വെളിപ്പെടുത്തി. ഉച്ചയ്ക്ക് ഞാൻ നോക്കുമ്പോൾ തൈരും കൂടെ വേറെ എന്തൊക്കെയോ ഇട്ട് കുപ്പിയിൽ കലക്കി കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് സുരേഷ് ഏട്ടൻ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് പറയാൻ തുടങ്ങി, തൈര് ഇങ്ങനെ അധികം കഴിക്കരുത് കേട്ടോ എന്ന്. നമുക്ക് ഒരു സ്വന്തം ഏട്ടനോടുള്ള ഫീലിംഗ് ആണ് സുരേഷ് ഏട്ടനോട്. ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് പറഞ്ഞതാണ്. എനിക്ക് എന്തും തുറന്നു പറയാൻ പറ്റുന്ന ഒരാളാണ് അദ്ദേഹമെന്നും dileep കൂട്ടിച്ചേർത്തു. എന്തായാലും ദിലീപിന്റെ ഈ നിർദ്ദേശം സുരേഷ് ഗോപിയുടെ ഭാര്യ Radhika കാര്യമാക്കി എടുത്തതോടെ അദ്ദേഹത്തിന് ഭക്ഷണത്തിൽ നിന്ന് തൈര് ഒഴിവാക്കേണ്ടി വന്നു എന്നാണ് വിവരം. അതേസമയം പല അഭിമുഖങ്ങളിലൂടെയുമായി നിരവധി കാര്യങ്ങളാണ് dileep തുറന്ന് സംസാരിച്ചിട്ടുള്ളത്. നടൻ സുരേഷ് ഗോപിയുമായിട്ടുള്ള ആത്മബന്ധത്തെക്കുറിച്ച് താരം പറഞ്ഞത് ഇപ്പോഴും ചർച്ചാ വിഷയം തന്നെയാണ്.
സുരേഷ് ഗോപിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനെ കുറിച്ചുമൊക്കെ dileep വെളിപ്പെടുത്തിയിരുന്നു. ദൈവത്തോടാണ് ഏറ്റവും വലിയ കടപ്പാടുള്ളത്. സിനിമ എന്ന് പറഞ്ഞാൽ സ്വപ്നമാണ്. അങ്ങോട്ടുള്ള വാതിൽ തുറന്നു തന്നത് ജയറാമേട്ടനാണ്. അതിലൂടെയാണ് കയറുന്നത്. പിന്നെ ഓരോ ജംഗ്ഷനിലെത്തുമ്പോഴും ഓരോ ആളുകൾ ഉണ്ടായിരുന്നു കൈ പിടിച്ച് കയറ്റാൻ. വിജയിച്ച സിനിമകളുടെ നിർമ്മാതാക്കളും സംവിധായകരും എഴുത്തുകാരുമൊക്കെ ആ കൂട്ടത്തിലുണ്ട്. സുരേഷ് ഗോപിയോട് സിനിമയിലേക്ക് തിരിച്ചു വരണമെന്ന് പറഞ്ഞതിനെ കുറിച്ചുള്ള ചോദ്യത്തിനും dileep മറുപടി പറഞ്ഞിരുന്നു. സുരേഷ് ഏട്ടനെ പോലൊരു നടൻ സിനിമയിൽ നിന്ന് മാറി നിൽക്കുക എന്നൊക്കെ പറയുന്നത് നമുക്ക് വിഷമമുള്ള കാര്യമാണ്. കാരണം സുരേഷ് ഏട്ടന്റെ ഒക്കെ സിനിമ കണ്ടു വന്ന ആളാണ് ഞാൻ. ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ എല്ലാ സിനിമകളും വൻ വിജയമായിട്ടുണ്ട്. മാനത്തെ കൊട്ടാരം എന്ന സിനിമയിൽ സുരേഷ് ഏട്ടന്റെ അതിഥി വേഷത്തിലെത്തി. പിന്നീട് ഒരുപാട് സിനിമകൾ ഞാൻ ഒരുമിച്ച് അഭിനയിച്ചു. ഒരു ഇടിയിടിച്ചാൽ മാറി നിൽക്കുമെന്ന തോന്നുന്ന ആളാണ് മാറി നിൽക്കുന്നത്. പിന്നെ അദ്ദേഹം എനിക്ക് സഹോദരനെ പോലെ ബന്ധമുള്ള ആളാണ്. സുരേഷ് ഏട്ടൻ മൊത്തത്തിൽ മാറി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരനായി എനിക്കും അതെന്തിനാണെന്ന് തോന്നി. അതുകൊണ്ടാണ് അദ്ദേഹത്തെ വിളിച്ചു ചോദിക്കുന്നത്. എന്റെ പ്രശ്നങ്ങൾ ഏത് സമയത്ത് വിളിച്ചു പറയാൻ പറ്റുന്ന ഏട്ടന്മാരിൽ ഒരാളാണ് സുരേഷ് ഗോപി എന്നും dileep പറയുന്നു. അതേസമയം മോഹൻലാലിനെ നായകനാക്കി സിനിമ ചെയ്യുന്നുണ്ടോ എന്ന തരത്തിൽ പ്രചരിച്ച വാർത്തകളെക്കുറിച്ചും നടൻ സംസാരിക്കുകയുണ്ടായി. താനും അത്തരമൊരു വാർത്ത കേട്ടിരുന്നു എന്നല്ലാതെ മറ്റൊന്നും അറിയില്ലെന്നാണ് dileep അന്ന് വ്യക്തമാക്കിയത്. കുഞ്ഞിക്കൂനൻ, ചാന്തുപൊട്ട്, കല്യാണരാമൻ, സൗണ്ട് തോമ, ബാലൻ വക്കീൽ തുടങ്ങിയ വേഷ വൈവിധ്യങ്ങളിലൂടെ നമ്മെ വിസ്മയിച്ച ജനപ്രിയ നായകന്റെ മറ്റൊരു വേഷപ്പകർച്ച ഉണ്ടായിരുന്നു. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ചിലരുണ്ട്. അവരെയൊക്കെ നമുക്ക് മനസ്സറിഞ്ഞ നടനെന്ന് വിളിക്കാൻ പറ്റൂ. ജനപ്രിയ നായകനെ മറ്റൊരു വേഷപ്പകർച്ച കാണാൻ കാത്തിരിക്കുകയാണ് മലയാളികൾ. ബപ്പ ബപ്പ എന്ന സിനിമയാണ് അടുത്തതായി ദിലീപിന്റേതായി എത്തുന്നത്. അതേസമയം ദിലീപേട്ടനെ ആരൊക്കെയോ ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഒരു ആരാധകൻ പറയുന്നുണ്ട്. അതിനെല്ലാം അദ്ദേഹം അതിജീവിക്കുക തന്നെ ചെയ്യും. ഓരോ ദിവസം കഴിയുന്തോറും വിവാദങ്ങൾ പുകഞ്ഞു വരികയാണ്. എങ്കിലും dileep ചാനലുകളായ ചാനലുകൾ കയറി ഇറങ്ങി സിനിമയുടെ ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഈ വിവാദങ്ങളൊന്നും എന്റെ രോമത്തിൽ ഏൽക്കില്ല എന്ന മട്ടിലാണ് പുള്ളിക്കാരൻ. ഇപ്പോഴും എന്തൊരു ആത്മവിശ്വാസമാണ് തുടങ്ങി നൂറുകണക്കിന് കമന്റുകളാണ് ദിലീപിന്റെ വീഡിയോയ്ക്ക് താഴെ വരുന്നത്. അതേസമയം സിനിമയിലെ സുഹൃത്ത് ബന്ധം ജീവിതത്തിലും പകർത്തുന്നവരാണ് ദിലീപിന്റെയും സുരേഷ് ഗോപിയുടെയും കുടുംബാംഗങ്ങളും. ജീവിതത്തിലെ സന്തോഷങ്ങളിലും സംഘടനകളും ഒപ്പം നിൽക്കുന്നവരെ അക്ഷരം തെറ്റാതെ ആത്മാർത്ഥ സുഹൃത്തുക്കൾ എന്ന് വിളിക്കാം. അത്തരത്തിലൊരു ബന്ധം ഇവർക്കിടയിലുണ്ട്. കുടുംബത്തിലെ എന്ത് വിശേഷത്തിനും സുരേഷ് ഗോപിയും ദിലീപും പരസ്പരം സഹകരിക്കുന്നവരാണ്. manjuwarrier ഉണ്ടായിരുന്നപ്പോൾ മുതൽക്കേ അങ്ങനെയാണ് താനും. kavya madhavan ജീവിത പങ്കാളിയായി എത്തിയപ്പോഴും ഇരുവരെയും അനുഗ്രഹിച്ചിരുന്നു സുരേഷ് ഗോപി. ഒപ്പം സുരേഷ് ഗോപിയുടെ വീട്ടിലെ വിശേഷത്തിനും ഓടിയെത്തിയിരുന്നു. ഭാഗ്യ സുരേഷിന്റെ വിവാഹ നാളുകളിലെല്ലാം dileep കാവ്യയ്ക്കും കുടുംബത്തിനുമൊപ്പം തന്നെ സജീവമായിരുന്നു. തിരുവനന്തപുരത്തെയും ഗുരുവായൂരിലെയും ചടങ്ങുകളിൽ തലേ ദിവസം തന്നെ കുടുംബ സമേതനായി dileep എത്തിയതും കാഴ്ചയായിരുന്നു. കാവ്യയുടെ അച്ഛൻ മരിച്ചപ്പോൾ വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്തതുകൊണ്ട് സുരേഷ് ഗോപി എത്തി. ഒപ്പം madhav suresh ഗോപിയും കാവ്യയുടെ കുടുംബത്തിനൊപ്പം ചേർന്ന് നിന്നു. തീർത്തും യാദൃശ്ചികമായി ക്യാമറയിൽ പതിഞ്ഞ ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ഭാഗ്യ സുരേഷ് ഗോപിയുടെ വിവാഹത്തിന് പകർത്തിയ ചിത്രങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതേസമയം ദിലീപിനെ പിന്തുണച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ കുടുംബവും പലപ്പോഴും എത്താറുള്ളത്. ഗോകുലാണെങ്കിലും madhav suresh ആണെങ്കിലും എല്ലാം ദിലീപിനെ പിന്തുണച്ചെത്താറുണ്ട്. നേരത്തെ madhav suresh ദിലീപിനെ അനുകൂലിച്ചെത്തിയതും ചർച്ചയായിരുന്നു. സുരേഷ് ഗോപിയുടെ കുടുംബവുമായി അടുത്ത ബന്ധമാണ് കാവ്യയ്ക്കും ദിലീപിനുമുള്ളത്. dileep എന്ന നടനെ തുടച്ചു നീക്കാൻ ചിലർ ശ്രമിച്ചുവെന്ന് ദിലീപിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് madhav suresh പറഞ്ഞിരുന്നു. നല്ല സിനിമകൾ ഉണ്ടാകട്ടെ, നല്ല കഥാപാത്രങ്ങൾ വരട്ടെ എന്നാണ് മാധവ് കുറിച്ചത്. dileep പങ്കുവെച്ച ഇമോഷണൽ ടോക്ക് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായപ്പോഴായിരുന്നു madhav suresh രംഗത്തെത്തിയത്. dileep ഇന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഷേണായ്സ് തിയേറ്ററിൽ മീശമാധവന്റെ ആഘോഷം ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകില്ല. അന്ന് ആരും അറിയാതെ തിയേറ്ററിലെത്തിയ എന്നെ ചിലർ തിരിച്ചറിഞ്ഞു. ഒടുക്കം എന്നെ എടുത്തുകൊണ്ട് പോയതൊക്കെയാണ് ഞാൻ ഓർക്കുന്നത്. ഷേണായ്സ് എന്നും എന്റെ ജീവിതത്തോട് അടുത്തു നിൽക്കുന്ന തിയേറ്ററാണ്. ദൈവാനുഗ്രഹം കൊണ്ട് പ്രിൻസ് ആൻഡ് ഫാമിലി ഒരു വിജയമായപ്പോൾ ഒരുപാട് സന്തോഷം. ചില ആളുകൾ dileep എന്ന നടൻ ഇവിടെ വേണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ എന്നെ സ്നേഹിച്ച് ഒപ്പം നിന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ചും എനിക്ക് അത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത്, എല്ലാവരും വിട്ടുപോകേണ്ട സമയത്ത് എന്റെ കൂടെ നിന്ന ആളുകളാണ് dileep ഫാൻസ്. ആളുകൾ കുറഞ്ഞില്ല, കൂടി. പ്രത്യേകിച്ചും മലയാള സിനിമയെ സ്നേഹിക്കുന്ന സൈലന്റ് ഫാൻസ്. ഈ സിനിമ ഇത്രയും വിജയിപ്പിച്ചത് എന്റെ ഫാൻസിന്റെ കൂടെ ആ സൈലന്റ് ഫാൻസ് ആണ്. ഫാൻസിൽ കൂലിപ്പണി വാങ്ങുന്ന ആളുകൾ മുതൽ ശമ്പളം വാങ്ങുന്ന ആളുകൾ വരെയുണ്ട്. അതിൽ നിന്നും ഒരു വിഹിതം എടുത്താണ് പല ചാരിറ്റികളും ചെയ്യുന്നത്. എന്റെ അച്ഛന്റെ പേരിലുള്ള ട്രസ്റ്റ് നിലവിൽ ഫ്രീസ് ആയതുകൊണ്ട് ഞാൻ നേരിട്ട് ചെയ്യുന്നത് മാത്രമാണുള്ളത്. അതില്ലാതെ പലർക്കും സഹായം ചെയ്യുന്നത് എന്റെ ഫാൻസാണ്. എന്റെ കഥാപാത്രങ്ങൾ എനിക്ക് വേണ്ടി തന്നവർക്കും എന്നെ ഇപ്പോഴും നിലനിർത്തുന്നതിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. എന്താണ് പറയേണ്ടത് എന്ന് അറിഞ്ഞുകൂടാ, കാരണം അത്രയും കടപ്പാടുണ്ട്. എന്നെ സ്നേഹിക്കുന്ന ആളുകളുടെ പ്രാർത്ഥനയാണ് എന്നെ ഇവിടെ നിർത്തുന്നത്. നൂറ്റി അൻപതാമത്തെ സിനിമ ചെയ്യുമ്പോൾ ഈ സിനിമ എടു എത്തേണ്ട ഇടത്ത് എത്തിക്കുമെന്ന് എന്റെ പ്രിയപ്പെട്ടവർ തീരുമാനിച്ചതാണ്. ഒരു കച്ചവടവും ഇല്ലാതെ ഇരിക്കുന്ന സമയത്താണ് ലിസ്റ്റിൻ വരുന്നത്. ഞാൻ അപ്പോൾ ചോദിച്ചു, എല്ലാം ആലോചിച്ചാണോ വരുന്നതെന്ന്. കാരണം ഞാൻ ഒരുപാട് വിഷയങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരു ആളായിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ചു പോകുമ്പോഴാണ് ഈ നടൻ ഇവിടെ വേണമെന്ന് എന്റെ സഹോദരൻ തുല്യരായ ലിസ്റ്റിനടക്കം തീരുമാനിക്കുന്നത്. അവരോടുള്ള നന്ദിയും സ്നേഹവും ഒരിക്കലും വാക്കുകൾ ഒതുങ്ങില്ല എന്നാണ് dileep പറഞ്ഞത്. dileep ഇന്റെ ഈ വീഡിയോ ആണ് madhav suresh പങ്കുവച്ചത്. പിന്നാലെ അദ്ദേഹത്തിന്റെ കുറിപ്പും ചർച്ചയായിരുന്നു.